നിഷ, ഏത് ഘട്ടത്തിലാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇവിടെ സംശയങ്ങൾ ഉന്നയിച്ചത്? കാരണം എന്താ, ശ്രീ നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയതിന് ശേഷം അദ്ദേഹം നടത്തിയ പ്രസ്താവനകളെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? ആദ്യം പറഞ്ഞു, ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രത്യേക ബഡ്ജറ്റ് ഉണ്ടാക്കാൻ പോകുന്നു. പറയാത്തൊരു കാര്യം, അദ്ദേഹം പ്രീണന നയം അല്ലെങ്കിൽ അദ്ദേഹം വർഗീയമായിട്ടാണ് പ്രസംഗിച്ചത്. അതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നും പറഞ്ഞിട്ടില്ല. ബാബറി പൂട്ടിട്ട് രാമക്ഷേത്രം പൂട്ടാൻ പോകുന്നു, പ്രധാനമന്ത്രി പറഞ്ഞതാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനങ്ങിയതായി നമ്മളാരും കണ്ടില്ല. അതുമാത്രമല്ല, രാമക്ഷേത്രം ബുൾഡോസർ വെച്ച് കോൺഗ്രസ് വന്നാൽ പൊളിക്കും. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനങ്ങിയതായി നമ്മളാരും കണ്ടില്ല. പാകിസ്ഥാനിൽ ആളുകൾ നോക്കി നിൽക്കുകയാണ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനങ്ങിയതായി നമ്മളാരും കണ്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിക്ക് വിടുപണി ചെയ്യുന്ന കമ്മീഷനാണ് എന്ന് കോൺഗ്രസും സഖ്യകക്ഷികളും ഞങ്ങൾ പറയാനുള്ള കാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ വികസന അജണ്ടകളിൽ നിന്നും മാറി തീർത്തും വർഗീയപരമായി ഈ നാടിനെ ബാധിക്കുന്ന തരത്തിൽ പ്രസംഗിച്ച് ക്യാമ്പയിൻ നടത്തിയതിനെതിരെ ഒരു വാക്കുകൊണ്ട് പോലും പരാമർശിക്കാൻ സാധിക്കാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ഞങ്ങൾക്ക് ഇന്നും ഇന്നും ഞങ്ങൾക്ക് അതിനകത്ത് കംപ്ലൈന്റ് ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, അതിനകത്ത് പല രീതിയിലുള്ള ഞങ്ങൾ സുപ്രീം കോടതി അടക്കം സമീപിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നത് പോലുമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇവിടെ വിമർശിച്ചത്. ആ വിമർശനങ്ങൾ തുടരുക തന്നെ ചെയ്യും. പിന്നെ ശ്രീ സന്ദീപ് വാചസ്പതി ഇവിടെ പറയുന്നത് കേട്ടാൽ പഴയതുപോലെയൊക്കെ നരേന്ദ്രമോദി പണ്ട് ആനപ്പുറത്തിരുന്ന തഴമ്പ് കണ്ട് ഇപ്പോഴും വളരെ ശക്തനാണ് എന്നൊക്കെ പറയുന്നത് പോലെയാണ്. ഒന്നാമത് മോദിയുടെ ഗ്യാരണ്ടി വാരണാസിയിൽ പോലും ഏറ്റില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഒന്ന് ഒന്നര ലക്ഷം വോട്ടാണ്. ആര് രാഹുൽ ഗാന്ധിയെ റായ്ബറേലിയിലും അമേത്തിയിലും വയനാടിലും ഒക്കെ പൂട്ടുകയും അധിക്ഷേപിക്കുകയും ചെയ്ത ബി ജെ പിക്കാർ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വയനാടും റായ്ബറേലിയും തമ്മിൽ മത്സരമായിരുന്നു. അത് മാത്രമല്ല, അമേത്തിയിൽ രാഹുൽ ഗാന്ധിയുടെ പി എ മത്സരിക്കുന്നു എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചങ്ങ് പോയിട്ട് ഇപ്പൊ കണ്ടതെന്താ? ആ പി എ എന്ന് നിങ്ങൾ ആക്ഷേപിച്ച വ്യക്തി ഒന്നര ലക്ഷം വോട്ടിനാണ് നിങ്ങളുടെ സ്റ്റാർ നിങ്ങളുടെ സ്റ്റാറായ സ്മൃതി ഇറാനിയെ വീട്ടിലിരുത്തിയിരിക്കുന്നത്. എന്നിട്ട് ആ മോദിക്ക് ഗ്യാരണ്ടി സ്വന്തം പാർലമെന്റ് മണ്ഡലത്തിൽ പോലും ജനങ്ങൾ ഏറ്റെടുക്കാതെ അഞ്ച് ലക്ഷത്തിൽ നിന്ന് ഒന്നര ലക്ഷമാക്കി മെജോറിറ്റി കുറഞ്ഞ ഒരു പ്രധാനമന്ത്രി ഈ രാജ്യത്തെ നോക്കി പറയുകയാണ് മോദിക്ക് ഗ്യാരണ്ടി മൂന്നാമത്തെ ടൈമിൽ ഞാൻ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ നാട്ടിലെ ഏത് ജനങ്ങൾ വിശ്വസിക്കാനാണ്? പിന്നെ പഴയതുപോലെയൊന്നും അത്ര ഉറപ്പ് പറയാനൊന്നുമില്ല ശ്രീ സന്ദീപ് വാചസ്പതി. അതൊക്കെ ആലോചിച്ചുകൊണ്ട് വേണം. ഇരുന്നൂറ്റി തൊണ്ണൂറാണുള്ളൂ. പണ്ടൊക്കെ നരേന്ദ്രമോദിയുടെ വീട്ടുപടിക്കൽ കാവൽ നിന്ന ഘടകകക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. അത് ശ്രീ നിതീഷ് കുമാർ ആയിക്കൊള്ളട്ടെ, മറ്റു ഘടകകക്ഷികളുണ്ടായിരുന്നു. ഇന്ന് ശ്രീ നരേന്ദ്രമോദി ബീഹാറിൽ ചെന്ന് നിതീഷ് കുമാറിന്റെ കാല് തൊട്ട് വന്നിച്ച് എന്നെ ഒന്ന് പ്രധാനമന്ത്രിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഗതികേടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഇന്ന് നാലാം തീയതി രാത്രി ഒൻപത് മണിക്കത്തെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് വേണം പണ്ടത്തെ ആനപ്പുറത്തെ തഴമ്പിന്റെ കാര്യം പറയാൻ എന്ന് ശ്രീ സന്ദീപ് വാചസ്പതി ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ പ്രതിനിധികൾ ഇനിയെങ്കിലും ചിന്തിക്കുന്നത് നല്ലതാണ്. പിന്നെ ശ്രീ നിഷ, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഞങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു? ശ്രീ നിഷയ്ക്ക് വളരെ കൃത്യമായിട്ട് അറിയാലോ. കാരണം ഡൽഹിയിലടക്കം കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മുഴുവൻ ഫ്രീസ് ചെയ്തു. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് മുഴുവനെതിരെ E D, C B I മുതലായ കേസുകൾ ഉൾപ്പെടെ അവരെ അവരെ വിമർശിക്കാൻ അല്ലെങ്കിൽ അവരെ ജയിലറയ്ക്കുള്ളിലാക്കാൻ ശ്രമിച്ചു. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ അമിത ഉപയോഗമുണ്ടായി. അതും മാത്രമല്ല, രണ്ട് പ്രധാനപ്പെട്ട പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ ജയിലിലായിരുന്നു. അതും മാത്രമല്ല, ഈ ഇ സി ഉൾപ്പെടെ ദേശീയ മാധ്യമങ്ങൾ പറഞ്ഞു പോകാതിരിക്കാൻ പറ്റില്ല നിഷ. കാരണം എന്താണെന്നറിയോ, ഈ രാജ്യത്ത് നരേറ്റീവ് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ദേശീയ മാധ്യമങ്ങൾ. ആ ദേശീയ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടാക്കിയ നരേറ്റീവ് എന്താ? അതാ നരേന്ദ്രമോദിയുടെ വേവ്. നരേന്ദ്രമോദി ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നു, രാമ ജന്മ ക്ഷേത്രം വന്നതിന് ശേഷം ഇവിടെ വലിയ BJP വേവാണ്. അവസാനം സംഭവിച്ചതെന്താ? ഈ രാമജന്മഭൂമിയിൽ തന്നെ അയോധ്യ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്ത് ഫാസിയാബാദിൽ നരേന്ദ്രമോദിയുടെ പാർട്ടി തോറ്റമ്പിയ കാഴ്ച നമ്മൾ കണ്ടു. എക്സിറ്റ് പോളിൽ പോലും, ഈ നാട്ടിലെ കോർപ്പറേറ്റ് ഫ്രോഡുകളുടെ എക്സിറ്റ് പോളുകളിൽ പോലും ഈ രാജ്യത്ത് ഇത്രയും വലിയ ഫ്രോഡുലന്റായി പ്രവർത്തിച്ച ദേശീയ മാധ്യമങ്ങൾ, ഈ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ ശ്രീ നിഷോ ഒന്ന് ആലോചിക്കുക. ഇപ്പൊ നരേന്ദ്രമോദിയുടെ പ്രസംഗം ഞാൻ കേൾക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞേ, വനിതാ വോട്ടർമാർക്ക് ഞാൻ നന്ദി പറയുന്നു. പ്രജ്വൽ രേവണ്ണ എന്ന് പറഞ്ഞ ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ലൈംഗിക അതിക്രമ കേസിനെ കുറിച്ച് ഈ ദേശീയ മാധ്യമങ്ങൾ ഒരു ചർച്ച നടത്തിയിട്ടില്ല. അദ്ദേഹം വീണ്ടും പറഞ്ഞു, കറപ്ഷനെതിരാണ് ഞാൻ. ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ഒരു ദേശീയ മാധ്യമവും ചർച്ച ചെയ്ത് ഞങ്ങളാരും കേട്ടിട്ടില്ല. അതും മാത്രമല്ല, ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട വർഗീയ പ്രസംഗങ്ങളെ കുറിച്ച് ഒരു ചർച്ചയും നമ്മളാരും കേട്ടിട്ടില്ല. ബ്രിജ് ഭൂഷന്റെ കേസിനെ കുറിച്ച് ഒരു ചർച്ചയും നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ വീട്ടിലെ പട്ടി നൂറി അപ്പിയിട്ടതിനെ കുറിച്ച് വരെ ചർച്ച നടത്തിയ ദേശീയ മാധ്യമങ്ങൾ, ആ ദേശീയ മാധ്യമങ്ങളുടെ തലക്കടിയേറ്റുകൊണ്ടാണ് ഈ റിസൾട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എത്രമാത്രം പ്രതിസന്ധികളിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് തികച്ചും അഭിമാനബോധത്തോടുകൂടി ആത്മാഭിമാനത്തോടുകൂടി തന്നെയാണ് പ്രതിപക്ഷ നിരയിലെ ഓരോ കക്ഷികളും നിൽക്കുന്നത്.
ശരി
പ്രധാനമായും യു പിയിൽ അടക്കമുണ്ടായ വലിയ വിക്ടറിയിൽ, ആ വിക്ടറിയിൽ ഞങ്ങൾ അതീവ സന്തോഷവാന്മാരാണ്. അതുമാത്രമല്ല, ഈ കളി തീർന്നിട്ടില്ല എന്നുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ചരിത്രം അറിയാവുന്ന എല്ലാവർക്കും അറിയാം. കേവലം മുപ്പതോ മുപ്പത്തിരണ്ടോ സീറ്റുകൾക്കപ്പുറമാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ, ഇന്നല്ലെങ്കിൽ നാളെ ഏകാധിപതിയായ നരേന്ദ്രമോദിയുടെ പ്രവണതകൾ അറിയാവുന്ന ഘടകകക്ഷികൾ, ഒറീസയിലെ ബിജു ജനതാദളിന്റെ അവസ്ഥ അറിയാവുന്ന ഘടകകക്ഷികൾ, ശിവസേനയുടെ ഏകനാഥ് ഷിൻഡെയെ പിളർത്തിക്കൊണ്ട് ശിവസേനയെ പിളർത്തിയ ഘടക ഈ BJP യുടെ സ്വഭാവം അറിയാവുന്ന ഘടകകക്ഷികൾ, ശരത് പവാറിനെ പിളർത്തി അജിത് പവാറിനെ ഉണ്ടാക്കി ആ പാർട്ടിയെ ഇല്ലാതാക്കിയ BJP അറിയാവുന്ന ഘടകകക്ഷികൾ, ആ ഘടകകക്ഷികൾക്കറിയാം ആരെ പ്രധാനമന്ത്രിയാക്കണം ആരെ ആക്കണ്ട എന്നുള്ളത്. പിന്നെ ശ്രീ നരേന്ദ്രമോദി മൂന്നാം ടേമിനൊക്കെ പറയുമ്പോൾ എനിക്കിപ്പോഴും പൂർണ്ണമായ വിശ്വാസമില്ല ശ്രീ നരേന്ദ്രമോദി തന്നെ മൂന്നാം ടേമിലേക്ക് പ്രധാനമന്ത്രി ആകുമോ എന്നുള്ളത്. കാരണം ഇന്ത്യൻ രാഷ്ട്രീയം അങ്ങനെയാണ്. ഇന്ന് രാത്രിയിലെ രാഷ്ട്രീയമായിരിക്കില്ല നാളെ രാവിലെ പുലരുമ്പോഴുള്ള രാഷ്ട്രീയം.
ശരി, അതിലേക്ക് ഞാൻ വരാം.